എല്ലാവർക്കും Zuko P S സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബ്രിട്ടീഷ് ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്ന ഭൂനികുതി വ്യവസ്ഥകളും അനുബന്ധ വിവരങ്ങളുമാണ് ഈ വീഡിയോയിലുള്ളത്. Without further ado, let's start.
കൊളോണിയലിനു മുമ്പുള്ള കാലഘട്ടത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ പ്രധാനമായും കാർഷിക മേഖലയായിരുന്നു. കൃഷിയായിരുന്നു ജനങ്ങളുടെ പ്രധാന വരുമാന മാർഗം. പരമാവധി സാമ്പത്തിക നേട്ടം കൈവരിക്കാൻ ബ്രിട്ടീഷുകാർ ഭൂനികുതിയെ ആശ്രയിച്ചു.
Land revenue എന്താണ്? ഭൂവരുമാനം എന്നത് ഭൂമിയെ അടിസ്ഥാനമാക്കിയുള്ള കാർഷിക ഉൽപ്പാദനത്തിനുമേൽ ചുമത്തുന്ന നികുതി അല്ലെങ്കിൽ വരുമാനമാണ്. പുരാതന കാലം മുതൽ ഇന്ത്യയിൽ കാർഷിക ഉൽപ്പാദനത്തിൻ്റെ ഒരു ഭാഗം ഭൂവരുമാനമായി ശേഖരിച്ചു വന്നിരുന്നു. ഇത് ചരിത്രപരമായി സാമ്രാജ്യങ്ങളുടെ പണത്തിൻ്റെ പ്രാഥമിക ഉറവിടമാണ്. അത് നേരിട്ടോ അല്ലാതെയോ ഇടനിലക്കാരായ ജമീന്ദാർ, റവന്യൂ കർഷകർ തുടങ്ങിയവർ മുഖേന കർഷകരിൽ നിന്ന് പിരിച്ചിരുന്നു. പരമാവധി വരുമാനമുണ്ടാക്കുക എന്നതായിരുന്നു ബ്രിട്ടീഷ് നികുതി നയത്തിൻ്റെ ലക്ഷ്യങ്ങൾ. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലുള്ള പ്രദേശങ്ങളിൽ വ്യത്യസ്ത ഭൂനികുതി സമ്പ്രദായങ്ങളാണ് നടപ്പിലാക്കിയത്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭൂനികുതി സമ്പ്രദായങ്ങളാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ അഥവാ permanent settlement, ryotwari വ്യവസ്ഥ, മഹൽവാരി വ്യവസ്ഥ എന്നിവ. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഗവർണർ ജനറൽ ആയിരുന്ന കോൺവാലിസ് പ്രഭു നടപ്പാക്കിയ ഭൂനികുതി വ്യവസ്ഥയാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ഈ ഭൂനികുതി വ്യവസ്ഥ നടപ്പാക്കിയത്. ബംഗാൾ, ബീഹാർ, ഒറീസ എന്നീ പ്രദേശങ്ങളിലാണ് ഇത് നിലവിലുണ്ടായിരുന്നത്. മുഗളരുടെ കാലം മുതൽ നിലവിലുണ്ടായിരുന്ന ജമീന്ദാരി വ്യവസ്ഥയ്ക്ക് ചെയ്ത ഭേദഗതിയായിരുന്നു ഇത്. ജന്മിമാർ സർക്കാരിന് കൊടുക്കേണ്ട നികുതി എന്നേക്കുമായി ക്ലുപ്തപ്പെടുത്തുകയും ഭൂമിയുടെ ഉടമകളായി അവരെ ഔപചാരികമായി അംഗീകരിക്കുകയും ചെയ്തു. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ പ്രകാരം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ നിശ്ചയിച്ച നികുതി നിരക്ക് ഭാവിയിൽ യാതൊരു സാഹചര്യത്തിലും പുതുക്കി നിശ്ചയിച്ചുകൂടെന്നും പ്രഖ്യാപിക്കപ്പെട്ടു. ഏതാണ്ട് രണ്ട് ദശാബ്ദക്കാലത്തോളം ഈ വ്യവസ്ഥ സുഗമമായി നടന്നു. ജമീന്ദാർമാർ ഈ വ്യവസ്ഥയെ കുടിയാന്മാരെ ചൂഷണം ചെയ്യാനുള്ള ഉപാധിയാക്കി മാറ്റി. കുടിയാന് ഭൂമിയിലുള്ള ന്യായമായ അവകാശം നഷ്ടപ്പെട്ടു. ജന്മിമാർ കാലക്രമത്തിൽ സമ്പന്നരാകുകയും കുടിയാന്മാർ ജമീന്ദാർമാരുടെ ചൂഷണങ്ങൾക്ക് വിധേയരാകുകയും ചെയ്തു. ശാശ്വത ഭൂനികുതി വ്യവസ്ഥയുടെ സവിശേഷതകൾ. ശാശ്വത ഭൂനികുതി വ്യവസ്ഥയിൽ ഒരു പ്രദേശത്തെ നികുതി പിരിച്ചെടുത്തിരുന്നത് സെമീന്ദാർ ആയിരുന്നു. നികുതി പിരിവിന് അധികാരമുണ്ടായിരുന്ന പ്രദേശത്തെ മുഴുവൻ ഭൂമിയുടെയും ഉടമസ്ഥൻ സെമീന്ദാർ ആയിരുന്നു. സെമീന്ദാർമാർ ഭൂവുടമകളായതോടെ യഥാർത്ഥ കർഷകർ കുടിയാന്മാരായി മാറി. വിളവിൻ്റെ അറുപത് ശതമാനം വരെ കർഷകർ നികുതിയായി നൽകണമായിരുന്നു. വിളവ് മോശമായാലും നികുതി നൽകണമായിരുന്നു. നിശ്ചിത തീയതിയിൽ നികുതി പണമായി നൽകണമായിരുന്നു. മുൻകാലങ്ങളിൽ ഉൽപ്പന്നങ്ങളാണ് കർഷകർ നികുതിയായി നൽകിയിരുന്നത്. റയട്ട്വാരി വ്യവസ്ഥ. ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ മദ്രാസിൻ്റെ ഗവർണർ തോമസ് മൺറോയാണ് റയട്ട്വാരി സമ്പ്രദായം അവതരിപ്പിച്ചത്. ഈ സമ്പ്രദായം ദക്ഷിണേന്ത്യയുടെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും ഒതുങ്ങി. ആദ്യം തമിഴ്നാട്ടിലും പിന്നീട് ബോംബെ, മദ്രാസ്, കിഴക്കൻ പഞ്ചാബിൻ്റെ ചില ഭാഗങ്ങൾ, കൂർഗ് പ്രവിശ്യ, ആസം എന്നിവിടങ്ങളിൽ അവതരിപ്പിച്ചു. ദക്ഷിണേന്ത്യയിൽ നടപ്പിലാക്കിയ റയട്ട്വാരി വ്യവസ്ഥയിൽ ഇടനിലക്കാരനു പകരം കൃഷിക്കാരൻ തന്നെ താൽക്കാലികമായി ഒരു തുക നികുതി സ്വീകരിക്കുകയും മുപ്പത് വർഷത്തിൻ്റെ ഇടവേളകളിൽ കണക്കെടുപ്പ് നടത്തുകയും ചെയ്യുന്ന രീതിയായിരുന്നു ഉണ്ടായിരുന്നത്.
റയട്ട് എന്ന വാക്കിന് ഹിന്ദിയിൽ കൃഷിക്കാരൻ എന്നാണ് അർത്ഥം. ഭൂമിയുടെ ഉടമസ്ഥാവകാശം കർഷകനായിരുന്നു. എന്നാൽ അമിതമായ നികുതി നിരക്ക് കർഷകരെ ദരിദ്രരാക്കി. മാത്രമല്ല, നികുതി നിരക്ക് ഇടയ്ക്കിടെ വർദ്ധിപ്പിച്ചിരുന്നു. ഭൂവരുമാനം നൽകുന്നതിന് കൃഷിക്കാർ വ്യക്തിഗതമായി ഉത്തരവാദികളായിരുന്നു. പലപ്പോഴും ഗ്രാമീണരെ അടിച്ചമർത്തുന്ന ഇടനിലക്കാരെ ഉന്മൂലനം ചെയ്തതാണ് ഈ സംവിധാനത്തിൻ്റെ നേട്ടം. റയട്ട്വാരി സിസ്റ്റത്തിൻ്റെ സവിശേഷതകൾ. ഭൂമിയുടെ വരുമാനം കർഷകർ നേരിട്ട് നൽകിയിരുന്നു. അതുകൊണ്ട് ഗ്രാമീണരെ പലപ്പോഴും അടിച്ചമർത്തുന്ന ഇടനിലക്കാരെ ഇല്ലാതാക്കാൻ ഈ സംവിധാനം സഹായിച്ചു. കൃഷിക്കാർ ഭൂമിക്ക് നികുതി അടച്ചിടത്തോളം കാലം കർഷകരെ അവരുടെ ഭൂമിയിൽ നിന്ന് കുടിയൊഴിപ്പിക്കാൻ കഴിയില്ല. ഈ ഭൂ റവന്യൂ സമ്പ്രദായത്തിൽ സർക്കാർ നിരക്കുകൾ നിശ്ചയിച്ചു. തണ്ണീർത്തടത്തിനും വരണ്ട നിലത്തിനും യഥാക്രമം അറുപത് ശതമാനം, അൻപത് ശതമാനം എന്നിങ്ങനെയായിരുന്നു നിരക്ക്. മഹൽവാരി സമ്പ്രദായം. മഹൽവാരി സമ്പ്രദായം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ ഹോൾട്ട് മക്കൻസി അവതരിപ്പിച്ചു. ഈ സമ്പ്രദായം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ വില്യം ബെന്റിക് പ്രഭു പരിഷ്കരിച്ചു. ഗംഗാ താഴ്വര, വടക്കു പടിഞ്ഞാറൻ പ്രവിശ്യകൾ, മധ്യ ഇന്ത്യയുടെ ചില ഭാഗങ്ങൾ, പഞ്ചാബ് എന്നിവിടങ്ങളിൽ നിലനിന്നിരുന്ന ഭൂനികുതി വ്യവസ്ഥയായിരുന്നു ഇത്. മഹൽവാരി വ്യവസ്ഥയിൽ ഗ്രാമത്തലവന്മാരായിരുന്നു നികുതി പിരിച്ചെടുത്തിരുന്നത്. ഈ വ്യവസ്ഥയിലും നികുതി നിരക്ക് അമിതമായിരുന്നു. മുഴുവൻ ഗ്രാമത്തെയും മഹൽ ആയി തരംതിരിക്കുകയും ഭൂമി വരുമാനം നൽകുന്നതിന് ഒരു യൂണിറ്റായി കണക്കാക്കുകയും ചെയ്തു. മഹൽവാരി സമ്പ്രദായത്തിന് കീഴിലുള്ള വരുമാനം കാലാനുസൃതമായി പരിഷ്കരിക്കപ്പെടുകയും സ്ഥിരാടിസ്ഥാനത്തിൽ നിശ്ചയിച്ചിട്ടില്ലായിരുന്നു. മഹൽവാരി സമ്പ്രദായത്തിൻ്റെ സവിശേഷതകൾ. ഈ ഭൂ റവന്യൂ സമ്പ്രദായത്തിൽ മൂല്യനിർണ്ണയത്തിൻ്റെ അടിസ്ഥാനം ഒരു മഹലിൻ്റെ ഉൽപ്പന്നങ്ങളായിരുന്നു. കൂടാതെ ഒരു മഹലിൻ്റെ എല്ലാ ഉടമസ്ഥരും വരുമാനത്തിൻ്റെ മാനേജ്മെൻറ്റിനും പേയ്മെൻറ്റിനും സംയുക്തമായി ഉത്തരവാദികളായിരുന്നു. ചിലപ്പോൾ ഒന്നോ അതിലധികമോ ഗ്രാമങ്ങൾ ചേർന്നാണ് ഈ മഹൽ രൂപീകരിച്ചത്. കൈവശാവകാശവും ഉടമസ്ഥാവകാശവും വ്യക്തിഗത കർഷകർക്കായി നിക്ഷിപ്തമാക്കി. കൃഷി വ്യക്തിഗതമായി ചെയ്തു. ഗ്രാമത്തലവൻ മുഖേനയോ ഗ്രാമ നേതാക്കൾ മുഖേനയോ അവർ ഭൂമിയുടെ റവന്യൂ നൽകണം. കൃഷി വ്യക്തിഗതമായി നടത്തിയെങ്കിലും ഭൂമിയുടെ വരുമാനം കൂട്ടായി നൽകിയിരുന്നു. വ്യത്യസ്ത മണ്ണ് ക്ലാസുകൾക്ക് ശരാശരി വാടക എന്ന ആശയം അവതരിപ്പിച്ചു തുടങ്ങിയവ മഹൽവാരി സമ്പ്രദായത്തിൻ്റെ സവിശേഷതകളാണ്. ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി നയങ്ങൾ കാർഷിക രംഗത്ത് വൻ പ്രത്യാഘാതങ്ങളുണ്ടാക്കി. ഉയർന്ന നികുതി നിശ്ചിത തീയതിയിൽ പണമായി അടയ്ക്കാൻ കഴിയാതെ വന്ന കർഷകർക്ക് പലപ്പോഴും കൊള്ളപ്പലിശക്കാരിൽ നിന്ന് പണം കടം വാങ്ങേണ്ടി വന്നു. കൃഷിയിടം പണയപ്പെടുത്തിയാണ് അവർ കടം വാങ്ങിയത്. ഉയർന്ന പലിശ നിരക്കായിരുന്നു കർഷകരിൽ നിന്ന് ഈടാക്കിയത്. അതിനാൽ കടവും പലിശയും അടയ്ക്കാൻ കഴിയാതെ വന്ന കർഷകരുടെ ഭൂമി കൊള്ളപ്പലിശക്കാർ കൈയടക്കി.
ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭൂനികുതി സമ്പ്രദായങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.